ഇത് നമ്മുടെ വീട്ടിലെ ഒരു പെരുന്നാൾ ആഘോഷമായിരുന്നു. അതിൽ മക്കളെ, നിങ്ങൾ കുത്തു ബിരിയാണി കേട്ടിട്ടുണ്ടോ? കുത്തു ബിരിയാണി ഇപ്പോഴത്തെ പിള്ളേരൊന്നും കേട്ടിട്ടുണ്ടാവില്ല. കാരണം ഇപ്പം അതില്ല. നമ്മളെ പഴയ കാലത്ത് കുത്തു ബിരിയാണി ഉണ്ടായിരുന്നു. എന്താന്ന് കാണാം.
എന്നതാ എല്ലാവരും സമ്മതത്തോട് കൂടിയിട്ട് കെട്ടതാ പൊട്ടിക്കുന്നില്ലേ? ദം പൊട്ടിക്കാൻ പോവാണ്. ദം ദം പൊട്ടിക്കണ കാണാൻ നിൽക്കുക കേട്ടോ. ദം പൊട്ടിക്കണ കാണാൻ നിൽക്കുകയാണ്. അമ്മാള് ചില അമ്മോള് ചെവി പൊത്തിയിട്ടുണ്ട്. പടക്കം പൊട്ടിക്കാൻ വിചാരിച്ചു അമ്മാള്. അമ്മാള് പടക്കല്ലത്.
ഉണ്ടാക്കിയാണ് പൊട്ടിക്കണല്ലേ? ആ, അതാണ് അതിന്റെ. എല്ലാരും കൈയടിച്ച് പാസ്സാക്ക്.
ആ.
പായസം കുറച്ച് ഞങ്ങള് ഇതാക്കി.
ഇതൊക്കെയാണ് ഞങ്ങളെ ചെറിയ ചെറിയ ആഘോഷങ്ങൾ. ഞങ്ങളത് അടിപൊളിയാക്കും എന്തൊരു ആഘോഷം വന്നാലും. കണ്ടോ, ഇതാണ് നമ്മളെ കുത്തു ബിരിയാണി. ഇത് പണ്ട് കാലങ്ങളിലെ കല്യാണ വീടുകളിലെ ബിരിയാണിയൊക്കെ നമുക്ക് എങ്ങനെയാ പ്ലേറ്റിൽ കുത്തി തരിക. അതിൽ ചിലപ്പോ ഒരു കാലുണ്ടാവും. കാല് സ്പെഷ്യലായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ മനസ്സിലാക്കാം അതൊരു കാലുണ്ട് എന്ന്. ഇപ്പൊ എല്ലാവരും വിളമ്പിയെടുത്ത് കഴിക്കലല്ലേ. ഇതുപോലെ ഒരു കുത്തു ബിരിയാണി കാലുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഉം. ബോബി കയ്യിലെടുത്തിട്ടുണ്ട്. ബോബിയാണ് കുത്താൻ പോകുന്നത്. ഇപ്പൊ പ്ലേറ്റൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ ഇത് പിള്ളേർക്കൊരു കൗതുകമായിരുന്നു, കഴിക്കാനും ഒരു രസമായിരുന്നു.
ഏ സക്സസ് സക്സസ് സക്സസ്.
പിന്നെ ബീഫില്ലാത്ത എന്ത് പെരുന്നാള്. മതി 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 മതി, കഴിഞ്ഞു.
ആ.
ഇനി ആ ബീഫും കൂട്ടി ഒരു പിടി പിടിക്കട്ടെ. Okay, bye.